ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇത് നമ്മുടെ ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തീറ്റയാണ്. ഈ തീറ്റ നമ്മളിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇതിനു മുമ്പ് എന്തൊക്കെയാണ് ഇതിനകത്ത് ചേർക്കുന്നത് എന്നുള്ള വിശദമാക്കിക്കൊണ്ടുള്ള വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ ആ വീഡിയോ കിടപ്പുണ്ട്. ഇതിന് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ആ വീഡിയോ കൊടുക്കാം. എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഞാനൊന്ന് പറയാം. കുറച്ച് പച്ചിലകളുണ്ട്, അതായത് കോഴിക്കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പച്ചിലകളുണ്ട്. പിന്നെ ധാന്യങ്ങളുണ്ട്, അരി, ഗോതമ്പ് പോലുള്ള പയർവർഗ്ഗങ്ങളും അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അരിയും ഗോതമ്പിൻ്റെയും കൂടെ കേട്ടോ, പയർവർഗ്ഗങ്ങളായിട്ടുള്ള കുറച്ച് സാധനങ്ങളൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് ഇതിനകത്ത് ചേർക്കുന്നത്. മുട്ടയുടെ തോട് പൊടിച്ച് ചേർക്കാൻ പറ്റുമെങ്കിൽ കിട്ടുന്ന സമയത്ത് അതും ചേർക്കാറുണ്ട്. ഇവിടെ കോഴി കുഞ്ഞുങ്ങൾ വിരിഞ്ഞു വരുന്ന സമയമാണെന്നുണ്ടെങ്കിൽ അത് ചേർക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പൊടിച്ചതിൽ നമ്മളതിൽ ചേർത്തിട്ടില്ല. കാരണം ഇപ്പോൾ മുട്ടകൾ വിരിയാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് മുട്ട കിട്ടിയില്ല. ഒരു ആകെ രണ്ട് മുട്ടയാണ് ഇത്ര ഈ കാണുന്ന തീറ്റയിൽ മൊത്തം ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു മുട്ട ചേർത്തു എന്നുള്ള രീതിയിൽ പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്തായാലും എന്തൊക്കെയാണ് നമ്മൾ ആ വീഡിയോയിൽ വിശദമായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമ്മുടെ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഈ തീറ്റ ആവശ്യമുള്ള സുഹൃത്തുക്കൾക്ക് നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യാം, ഇത് കൊണ്ടുപോയിട്ട് പരീക്ഷിച്ച് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും പറയാമെന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ ഇവിടെ വീടിനടുത്തുള്ള കുറച്ച് സുഹൃത്തുക്കൾ വന്നു കൊണ്ടുപോയി. അവർ വീണ്ടും വീണ്ടും ഈ തീറ്റ ആവശ്യപ്പെടുന്നുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ്, അവർ നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട്, പെട്ടെന്നൊന്നും അസുഖം പിടിപെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും വീണ്ടും ഈ തീറ്റ കൊണ്ടുപോകുന്നുണ്ട്. ഇനി നമ്മുടെ വീഡിയോ കാണുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മളൊരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് മാത്രം അയയ്ക്കുക കേട്ടോ. വാട്സപ്പ് മെസ്സേജ് മാത്രം അയയ്ക്കുക. ആവശ്യമുള്ളവർക്ക് ഇത് തരുന്നതാണ്. ഓക്കെ.